കാരിത്താസ് റെയിൽവേ മേൽപ്പാലം നാടിന് സമർപ്പിച്ചു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനിലൂടെ ഉദ്ഘാടനം നിർവഹിച്ചു. തടസ്സമില്ലാത്ത റോഡ് ശൃംഖല സാധ്യമാക്കുന്നതിനായി സർക്കാർ നടപ്പാക്കുന്ന ലെവൽ ക്രോസിംഗ് ഇല്ലാത്ത കേരളം പദ്ധതിയുടെ ഭാഗമായി റെയിൽവേ മേൽപ്പാലങ്ങൾക്കായി സംസ്ഥാനത്ത് ഇരുന്നൂറ്റി അൻപത് കോടിയിലധികം രൂപ ചെലവഴിക്കുന്നതായി മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ലെവൽ ക്രോസിംഗ് ഇല്ലാത്ത കേരളം പദ്ധതിയുടെ ഭാഗമായി നിർമ്മാണം പൂർത്തീകരിച്ച അഞ്ചാമത്തെ റെയിൽവേ മേൽപ്പാലമാണ് കാരിത്താസിലേത്. കിഫ്ബി പദ്ധതിയിലൂടെയുള്ള അറുപത്തിമൂന്ന് മേൽപ്പാലങ്ങൾ വിവിധ ഘട്ടത്തിലാണ്. ഇരുപത്തിയഞ്ച് റെയിൽവേ മേൽപ്പാലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പൂർത്തീകരിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. വികസനം മുടക്കാൻ ആര് ശ്രമിച്ചാലും ജനപിന്തുണയോടെ സമൂഹത്തെ ബോധ്യപ്പെടുത്തി മുന്നോട്ടു പോകുമെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ഈ സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്ന പദ്ധതിയിൽ ഒരു റെയിൽവേ മേൽപ്പാലം കൂടി പൂർത്തിയായിരിക്കുകയാണ്. കാഞ്ഞങ്ങാടിനും ഫറോക്കിനും ഗുരുവായൂരിനും തിരൂരിനും ശേഷം അഞ്ചാമത്തെ റെയിൽവേ മേൽപ്പാലം കൂടി സാധ്യമായിരിക്കുന്നു. റെയിൽ പാളത്തിനു മുകളിൽ സ്മാരകമാകുമെന്ന് പലരും പരിഹസിക്കുകയും പ്രവചിക്കുകയും ചെയ്തിടത്താണ് കാരിത്താസിൽ ഈ ഗവൺമെന്റ് റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്.
യോഗത്തിൽ സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായി. മൂന്ന് മാസത്തിനുള്ളിൽ കമ്പനിക്കടവ് പാലം പൂർത്തീകരിക്കുമെന്നും നടക്കില്ലെന്ന് പറഞ്ഞിരുന്ന എല്ലാ പദ്ധതികളും നടപ്പാക്കാനായെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. kottayam മെഡിക്കൽ കോളേജ് അടിപ്പാത നിർമ്മാണത്തിന്റെ കരാറായെന്നും നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ kottayam മെഡിക്കൽ കോളേജിലെ അടിപ്പാത, അവിടെ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി ആയിരക്കണക്കിന് രോഗികൾ ഓരോ ദിവസവും നമ്മുടെ ഒ പിയിലേക്ക് പോകുമ്പോൾ പലരും ബസ് വരുമ്പോൾ മറിഞ്ഞു വീഴുന്നു, അപകടങ്ങളിൽ പെടുന്നു. ഞങ്ങൾ ആലോചിച്ചപ്പോൾ അതിന് ശാശ്വതമായ ഒരു പരിഹാരം അടിപ്പാതയാണെന്ന് കണ്ടു. അങ്ങനെ അടിപ്പാതയ്ക്ക് കഴിഞ്ഞ ബഡ്ജറ്റിൽ ഞാൻ പണം വെപ്പിച്ചു. അതിപ്പോ സാധ്യമായി. അതിന് എ എസ് കിട്ടി, ടി എസ് കിട്ടി, വർക്ക് ടെൻഡർ ചെയ്തു. നമ്മുടെ സോണി പാലാത്ര വർക്ക് എടുത്തു. ഇന്ന് അതിന്റെ എഗ്രിമെന്റ് വെച്ചു. മൂന്ന് ദിവസത്തിനകം വർക്ക് സ്റ്റാർട്ട് ചെയ്യുമെന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്.
തോമസ് ചാഴികാടൻ എം പി മുഖ്യപ്രഭാഷണം നടത്തി. Roads and Bridges Development Corporation of Kerala Limited Additional General Manager T J Alex, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യരാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. പതിമൂന്ന് ദശാംശം ആറ് പൂജ്യം കോടി രൂപ ചെലവിലാണ് മേൽപ്പാലം പൂർത്തീകരിച്ചത്. റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണം Roads and Bridges Development Corporation of Kerala ലിമിറ്റഡിനായിരുന്നു. ഊരാളുങ്കൽ labour contract cooperative സൊസൈറ്റിയാണ് നിർമ്മാണ കരാർ ഏറ്റെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നിർമ്മാണം ആരംഭിച്ച പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിച്ചു. News bureau, Kottayam.